ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ നഗരസഭ മുൻ കൗൺസിലറുടെ പശു ഫാമിനെതിരെ പ്രദേശവാസികൾ രംഗത്ത്. ഫാം പ്രവർത്തിക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണെന്ന് പരാതിക്കാരൻ. മാനദണ്ഡങ്ങൾ പാലിച്ചെന്ന ഫാം ഉടമ.
നിലമ്പൂർ നഗരസഭ മുൻ കൌൺസിലർ എൻ വേലുക്കുട്ടിയുടെ കരിമ്പുഴയിലെ കുറുന്തോട്ടിമണ്ണയിലെ പശുഫാമിനെതിരെയാണ് പരാതിയുമായി പ്രദേശവാസികൾ രംഗത്ത് വന്നത്. കരിമ്പുഴ സ്വദേശി ചുങ്കത്ത് അബൂബക്കറാണ് നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി, കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്, മലപ്പുറം ജില്ലാ ഓഫീസ് എന്നിവിടങ്ങളിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് നഗരസഭയ്ക്കും പരാതിക്കാരനും ഫാമുടമയ്ക്കും നോട്ടീസ് നൽകിയ സാഹചര്യത്തിൽ നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി ബിനുജി ഇരുവിഭാഗത്തെയും പ്രശ്നപരിഹാരത്തിനായി നഗരസഭയിലേക്ക് വിളിപ്പിച്ചെങ്കിലും ചർച്ചയിൽ പരാതിയിൽ തീരുമാനമായില്ല. നിലവിലെ ഫാം കുറച്ചുകൂടി പിന്നിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും സമീപത്തെ കിണറുകളിൽ മലിനജലം എത്താതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും പരാതിക്കാരനും പ്രദേശവാസികളും പറഞ്ഞു.
ഇതിൽ പരാതിക്കാരനെ വിളിച്ചു, ഞങ്ങൾ പിന്നെ ഇതിൻ്റെ കക്ഷിനും വിളിച്ചു. സംസാരിച്ചപ്പം അയാൾക്കും നല്ലൊരു മറുപടിയല്ല കിട്ടിയിരിക്കുന്നത്. അയാൾ ധിക്കാരപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഇവർ ഇവിടെ വെള്ളം കുടിക്കാനും കൂടി ഇവർക്ക് പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ഫാം അടക്കുമ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡ്രൈനേജ് കൂടെ ചാല് കീറിക്കാണ്ട് ചാലുകാർക്കാണ് കംപ്ലീറ്റ് ഈ പുഴയ്ക്കാണ് ഇതിൻ്റെ മാലിന്യങ്ങൾ പോകുന്നത്. പിന്നെ മലിനീകരണ ബോർഡിൻ്റെ നിർദ്ദേശം ഒന്നും പാലിച്ചിട്ടില്ല. പഞ്ചായത്ത് സെക്രട്ടറി അല്ല ഇവിടെ മുനിസിപ്പാലിറ്റിൻ്റെ യാതൊരു ലൈസൻസോ കാര്യങ്ങളോ ഇതിലില്ല. പിന്നെ ലൈസൻസ് ഇല്ലാതെയാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. എല്ലാം വ്യക്തമാണ്. എന്നിരുന്നാലും ഇയാൾ ഫാം കൂട്ടാൻ പറ്റൂല. ജനങ്ങളോട് വെല്ലുവിളിച്ചും കൊണ്ടാണ് ഈ പിന്നെ ഇതിൻ്റെ ആ കൂട്ടാൻ ആ ഞങ്ങൾ കൂട്ടാൻ പറഞ്ഞിട്ടില്ല.
കൂട്ടാൻ കൂട്ടാൻ പറഞ്ഞില്ല.
ഈ ജനങ്ങൾക്ക് അവിടെ താമസിക്കണം.
നൂ നൂറ്റമ്പത് മീറ്റർ അപ്പുറത്തേക്ക് മാറ്റാനാ പറയുന്നത്.
താമസിക്കാൻ വേണ്ട മാന്യമായിട്ടില്ല ആരോഗ്യ ആരോഗ്യകരമായിട്ട് ഇതിന് ഓട്ടം നിർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം തന്നെ അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഈ ഫാം നല്ല രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യുന്ന കുഴപ്പമില്ല. ഞങ്ങളൊരു ഫാമിനെതിരൊന്നുമല്ല. ഇവർക്ക് കുടിവെള്ളം കുടിക്കണം, അവർക്ക് അവിടെ ജീവിക്കണം, ഇവരുടെ ആരോഗ്യമാണ് മർമ്മപ്രധാനം അവിടെ. അപ്പോൾ ഈ ചർച്ച വിളിച്ചിട്ട് ഇതിൽ നല്ലൊരു കാര്യമല്ല നമുക്ക് കിട്ടിയത്.
അല്ലാത്തപക്ഷം പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും അവർ പറഞ്ഞു. ഫാമിന് തങ്ങൾ എതിരല്ല, എന്നാൽ അത് തങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തെ ബാധിക്കുന്ന രീതിയിലായിരിക്കരുത്. ഇത്തരം ഫാമുകൾ തുടങ്ങുമ്പോൾ നഗരസഭയുടെയും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും അനുമതി വാങ്ങേണ്ടതാണ്. എന്നാൽ ഇതൊന്നും പാലിക്കുന്നില്ലെന്നും പരാതിക്കാർ പറയുന്നു. സ്ഥലം സന്ദർശിച്ച് നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിച്ച് ചട്ടങ്ങളെല്ലാം പാലിച്ചാണോ പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുമെന്നും ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നിർദ്ദേശങ്ങൾ നൽകുമെന്നും നഗരസഭാ സെക്രട്ടറി ബിനുജി പറഞ്ഞു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കി ഇരുപക്ഷത്തിനും പരിശോധനയുടെ ഫലം റിപ്പോർട്ടാക്കി നൽകും. അതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരന് മുന്നോട്ടു പോകാമെന്നും സെക്രട്ടറി പറഞ്ഞു. അതേസമയം എല്ലാ വ്യവസ്ഥകളും പാലിച്ചാണ് പശുഫാം നടത്തുന്നതെന്നും നഗരസഭാ അധികൃതർക്ക് ഫാം സന്ദർശിച്ച് പരിശോധിക്കാമെന്നും ചട്ടവിരുദ്ധമായി എന്തെങ്കിലും കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുന്നതിന് തടസ്സമില്ലെന്നും ഫാമുടമയായ വേലുക്കുട്ടി പറഞ്ഞു.
പതിമൂന്ന് വർഷമായി താൻ പശുഫാം നടത്തിവരികയാണെന്നും ജീവിതമാർഗമായി താൻ തുടങ്ങിയ പശുഫാം പൂട്ടിക്കുകയാണ് പരാതിക്കാരുടെ ലക്ഷ്യമെന്നും വേലുക്കുട്ടി പറഞ്ഞു. വെള്ളപ്രശ്നം പറഞ്ഞപ്പോൾ പരാതിക്കാരനുൾപ്പെടെ രണ്ടുപേർക്ക് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ലഭ്യമാക്കി. ഇതിനായി അൻപത്തൊമ്പതിനായിരം രൂപ ചിലവഴിച്ചു. മലിനജലം ഒഴുകിപ്പോകാതെ കുഴിയെടുത്ത് മണ്ണിട്ട് മൂടി. നിലവിലൊരു മാലിന്യ പ്രശ്നവുമില്ലെന്നും ഫാം നിലവിലുള്ള സ്ഥലത്തു നിന്നും മാറ്റാൻ കഴിയില്ലെന്നും വേലുക്കുട്ടി പറഞ്ഞു.
ഞാനൊരു സംരംഭം ആരംഭിച്ചിട്ടുണ്ട്. ഒരു കന്നുകാലി വളർത്തൽ ഫാമാണ്. അത് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയും എല്ലാവിധ നിയന്ത്രണങ്ങളും പാലിച്ച് പതിനെണ്ണായിരം രൂപ ഫീസടച്ച് കൃത്യമായി എല്ലാ നിയന്ത്രണവും പാലിച്ചുകൊണ്ടാണ് ഞാൻ ആ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് ഇങ്ങനെ അയൽവാസികൾ പരാതി, വെള്ള പിന്നെ മണക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള പരാതി കൊടുത്ത് നിരന്തര പരാതികൾ കൊടുത്ത് എൻ യു എൽ എം എന്നുള്ള ഒരു സംരംഭത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം നടത്തുന്നത്. നെല്ലിക്കോട്ടിൽ മിൽക്ക് പ്രോഡക്റ്റ് യൂണിറ്റ് എന്നാണ് അതിൻ്റെ പേര്. അതിവിടെ മുനിസിപ്പാലിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ നിലയിൽ എല്ലാ നിബന്ധനകളും പാലിച്ച് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അത് ബന്ധപ്പെട്ട മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരോ വന്ന് പരിശോധിച്ച് ബോധ്യപ്പെട്ട് അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞാൽ ആ മാറ്റങ്ങൾ വരുത്താനും ഞാൻ തയ്യാറാണ്. അങ്ങനെ ഒരു മാറ്റം അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ പരിപാലിക്കപ്പെട്ടിട്ടുണ്ട്.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.